അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇത് ഞാൻ റീസെൻ്റ്ലി പർച്ചേസ് ചെയ്തൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിന് റിട്ടേൺ ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ റിട്ടേണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ ഓപ്ഷൻ വരും. കാരണം ഇതൊരു ഷർട്ടാണ്, നമ്മൾ ഇലക്ട്രോണിക് പ്രോഡക്റ്റ് പോലത്തെ ഒരു പ്രോഡക്റ്റാണ് റിട്ടേൺ ചെയ്യുന്നതെങ്കിൽ നമുക്കിവിടെ റീപ്ലേസ്മെൻറ്റ് മാത്രമേ കാണുള്ളൂ. അതിന് കാരണം എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഷർട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് റിട്ടേൺ ചെയ്താൽ തന്നെ സെല്ലറിന് വീണ്ടും അത് റീപാക്ക് ചെയ്ത് അയക്കാൻ പറ്റും. എന്നാൽ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു പ്രോഡക്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ വാറൻറ്റി ഓപ്പൺ ആകുകയാണ്. അപ്പോൾ ഒരു പ്രോഡക്റ്റ് മൊബൈൽ ഫോൺ ആണെങ്കിൽ അത് നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അവസ്ഥ റീഫർബിഷ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളിൽ റിട്ടേൺ ഓപ്ഷൻ വയ്ക്കാത്തത്, നേരിട്ട് റീപ്ലേസ്മെൻറ്റ് മാത്രം കൊടുക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റിട്ടേണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഓപ്ഷൻസ് കാണാൻ പറ്റും. കാരണം റിസീവ്, ബ്രോക്കൺ അല്ലെങ്കിൽ ഡാമേജ് ഐറ്റം, ഇനി നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒത്തിരി കാരണങ്ങളുകൊണ്ട് നമുക്ക് ഇതുപോലത്തെ പ്രോഡക്റ്റുകളൊക്കെ റിട്ടേൺ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളിൽ ഇപ്പോൾ സർവീസ് സെൻറ്റർ ത്രൂ മാത്രമേ റീപ്ലേസ്മെൻറ്റ് പോലും പറ്റുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർവീസ് സെൻറ്റർ ത്രൂ മാത്രമേ നമുക്ക് ഇനിയിപ്പോൾ റീപ്ലേസ്മെൻറ്റ് പോലും അവൈലബിൾ ആവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ ഈ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം മേടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഷോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രോബ്ലംസ് ഒന്നും വരാണ്ട് നിങ്ങൾക്ക് റിട്ടേണും റീപ്ലേസ്മെൻറ്റൊക്കെ സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഈ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് കാണാം, നമ്മളിത് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഓപ്പൺ ബോക്സ് ഡെലിവറിയിലായിരിക്കും വരുന്നത്. അതായത് ഡെലിവറി ചെയ്യുന്ന എക്സിക്യൂട്ടീവ് നമുക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് പാക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇത് ഫോണാണെന്നുള്ളത് കൺഫേം ചെയ്ത ശേഷമായിരിക്കും ഡെലിവറി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റ് മിസ്മാച്ച് എന്ന് പറയുന്നൊരു റീസൺ കൊണ്ട് നമുക്കിത് അല്ലെങ്കിൽ ബ്രോക്കൺ അല്ലെങ്കിൽ ഡാമേജ്ഡ് ഐറ്റം ആണെന്ന് പറഞ്ഞുകൊണ്ട് പോലും നമുക്കിത് റിട്ടേൺ ഓപ്ഷൻ ഇപ്പോൾ അവൈലബിൾ അല്ല. കാരണം ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം seven days service centre replacement അല്ലെങ്കിൽ റിപ്പയർ. നേരത്തെ ഇത് റീപ്ലേസ്മെൻറ്റ് പോളിസി എന്നായിരുന്നു, ഇപ്പോൾ ഇത് സർവീസ് സെൻറ്റർ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ റിപ്പയർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലൊക്കേഷൻ, നിങ്ങളുടെ സർവീസ് സെൻറ്റർ എവിടെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുള്ള ഓപ്ഷൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇനി റിട്ടേൺ പോളിസി ഇല്ലാത്ത പ്രോഡക്റ്റ് എങ്ങനെ റിട്ടേൺ ചെയ്യുമെന്ന്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇത് ഒരു പെർഫ്യൂമാണ്, ഇതിന് റിട്ടേൺ പോളിസി ഇല്ല. നിങ്ങൾക്കിവിടെ കാണാം ദേ നോ റിട്ടേൺസ് ആപ്ലിക്കബിൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വരുന്നത് ഇപ്പോൾ ഒരു ഡാമേജ് ഐറ്റം ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാരണത്തിന് കാരണം കൊണ്ട് നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്കിത് ഡാമേജ് ഐറ്റം ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രോഡക്റ്റ് ഇതുപോലത്തെ പ്രോഡക്റ്റുകൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ, അതായത് റിട്ടേൺ പോളിസി ഇല്ലാത്ത പ്രോഡക്റ്റുകൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ ആദ്യം മൊബൈൽ ഫോണിൻ്റെ ക്യാമറ ഓൺ ആക്കുക. അതിന് ശേഷം മാത്രം പ്രോഡക്റ്റിൻ്റെ പാക്കറ്റ്, അതായത് ഫ്ലിപ്കാർട്ടിൻ്റെ പാക്കറ്റ് അടങ്ങുന്ന ഫുൾ പാക്കേജ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക.
ഇനിയിപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കത് ഇമെയിൽ ചെയ്യാവുന്നതാണ്. ഫ്ലിപ്കാർട്ടിൻ്റെ കസ്റ്റമർ കെയറിൽ എങ്ങനെ കോൺടാക്ട് ചെയ്യാന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ മെയിലിലേക്ക് ഡയറക്റ്റ് മെയിൽ അയക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വീഡിയോയും കൂടെ വെച്ച് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിട്ടേൺ അവർ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഞാനിതുപോലെ പെർഫ്യൂം ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. പിന്നെ കസ്റ്റമർ കെയറിൽ വിളിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ അവർ തന്നെ അത് റിട്ടേൺ അക്സെപ്റ്റ് ചെയ്തിട്ട് എനിക്ക് റീഫണ്ട് തരികയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക. പെർഫ്യൂംസ് പോലുള്ള റിട്ടേൺ ഇല്ലാത്ത പ്രോഡക്റ്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ മൊബൈൽ ഫോൺ ഓണാക്കിയിട്ട് ക്യാമറയിൽ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ പിടിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഹെഡ്ഫോൺ പോലെയുള്ള പ്രോഡക്റ്റുകൾക്കാണെങ്കിൽ ഇവിടെ സർവീസ് ആൻഡ് റീപ്ലേസ്മെൻറ്റ് അല്ല, ഡയറക്റ്റ് റീപ്ലേസ്മെൻറ്റ് flipkart തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പ്രോഡക്റ്റുകൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, ഡാമേജോ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക. കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാനുള്ള ഡയറക്റ്റ് നമ്പർ ഇപ്പോൾ ഇല്ല, നമ്മൾ തന്നെയാണ് ഡയറക്റ്റ് കോൾ ബാക്ക് റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൾ ബാക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ മലയാളം ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷിലായാലും കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ മലയാളം കസ്റ്റമർ കെയർ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അവരെ നിങ്ങൾ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് ഈസി ആയിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരു പ്രശ്നം ഉണ്ടാവില്ല. കൃത്യമായിട്ട് നിങ്ങൾ കാര്യം പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇങ്ങനത്തെ പ്രോഡക്റ്റുകളും റിട്ടേൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് റിട്ടേൺ അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് നിങ്ങൾക്ക് സക്സസ് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഷോപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.